ഈ കമ്പിയും അതുപോലെ മാസ്കിംഗ് ടേപ്പ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ എന്താ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇത് വെച്ചിട്ട് നമ്മൾ ഫ്ലവറോ പ്ലാന്റ് ഒക്കെ തന്നെയാണ് ഉണ്ടാക്കല്. അപ്പൊ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് നമ്മളെ വീട്ടിലൊക്കെ ഉള്ള കടലാസ് പൂവില്ലേ, അതാണ് കേട്ടോ. എനിക്ക് ഈ ചെടികളൊക്കെ ഇതേപോലെ ഉണ്ടാക്കി നോക്കുന്നത് ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പൊ ഇന്നലെ ഞാൻ പിൻട്രസ്റ്റിൽ ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ടായിരുന്നു ഈ ഒരു വീഡിയോ. അപ്പൊ അതിലിങ്ങനെ ഫുള്ളായിട്ട് ഉണ്ടാക്കി വെച്ച് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് തോന്നി. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ എപ്പോഴും ഞാൻ പെയിന്റ് വെച്ചിട്ടൊക്കെയാണ് കളർ ചെയ്ത് കാണിച്ചു തരല്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല, ഈ ഒരു ഡോംസിന്റെ ബ്രഷ് പെന്ന് യൂസ് ചെയ്തിട്ടാണ് കളറൊക്കെ ചെയ്തിട്ടുള്ളത്. ആദ്യം ഞാൻ ഇതൊക്കെ പെയിന്റ് അടിച്ച് കാണിച്ചു തരാൻ തന്നെ എന്ന് വിചാരിച്ചിരുന്നത്. പിന്നെ ഈ ഒരു പിങ്ക് വെച്ച് നേരത്തെ ആ ഇല വരച്ചെന്നില്ലേ, അപ്പൊ എനിക്ക് തോന്നി ഇതന്നെ അങ്ങ് കൊടുത്താൽ മതിയല്ലോ, ഇതാണ് ശരിക്കും ഈ ഒരു കടലാസ് പൂവിന്റെ കളർ എന്ന്. പിന്നെ പെയിന്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ ഉണ്ടാവണമെന്നൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇങ്ങനത്തെ കളർ ഉണ്ടെങ്കിൽ ഇത് വെച്ച് ചെയ്താൽ മതി ഈസി ആയിട്ട്. അപ്പൊ ഇതുവരെ ചെയ്ത സ്റ്റെപ്പൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ. ഇനി എല്ലാം കൂടെ ഒന്ന് അറേഞ്ച് ചെയ്യാന്നേ ഉള്ളൂ. പിന്നെ അറിയാത്തവർക്ക് വേണ്ടി ഒരു കാര്യം പറയാം, 50K give away നടക്കുന്നുണ്ട് ചാനലിൽ. അപ്പോൾ ലോങ് വീഡിയോ ആയിട്ടാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ താഴെ ലിങ്ക് ഉണ്ടാവും, അതിൽ കയറി ക്ലിക്ക് ചെയ്ത് കണ്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ കടലാസ് പൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്നൊന്ന് കമന്റിൽ പറയും. പിന്നെ ഒരു ലൈക്ക്.